നമസ്തേ. ഇപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം പരമമായ സത്യം എന്നതൊരു മിഥ്യയാണ് എന്നുള്ളതാണ്. പരമമായ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മിഥ്യയാണ് എന്നുള്ളതാണ്. എന്താണ് ഈ മിഥ്യ എന്ന് പറയുന്നത്? ഈ സത്യം എന്ന് പറയുന്നത് തന്നെ അതിനൊരു അർത്ഥമുണ്ട്, അതിനൊരു വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഈ സത്യം എന്ന് പറയുമ്പോഴും അതൊരു സത്യമല്ല എന്ന് പറയുന്നതും അതെല്ലാം നമ്മളുടേതായ ഒരു കണ്ടുപിടുത്തമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ സത്യത്തിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ സത്യത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ മിഥ്യയെയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവിടെ യാഥാർത്ഥ്യമെന്ത്, യാഥാർത്ഥ്യമല്ലാത്തതെന്ത് എന്നതെല്ലാം നമ്മളുടെ സങ്കല്പമാണോ അതല്ലെങ്കിൽ നമ്മളുടെ കരുതലാണോ എന്നുള്ളതാണ്. അപ്പോൾ ഈ സത്യം എന്ന് പറയുന്നത് തന്നെ ഒരു മിഥ്യയാണ് എന്ന് പറയുമ്പോൾ എവിടെയാണ്, ഏത് രീതിയിലാണ് നമ്മളതിനെ വിവരിക്കേണ്ടത്, ഏത് രീതിയിലാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്, ഏത് രീതിയിലാണ് നമ്മളതിനെ ഉൾക്കൊള്ളേണ്ടത്, എങ്ങനെയാണ് നമ്മളതിനെ സങ്കല്പിക്കേണ്ടത്? അപ്പോൾ സത്യത്തെ എത്രമാത്രം സത്യത്തിൽ വിശ്വസിക്കുന്നുവോ അതല്ലെങ്കിൽ സത്യത്തിൽ വിശ്വസിക്കുന്നില്ലയോ അതുപോലെ തന്നെയാണ് ഈ മിഥ്യയും എന്ന് പറയുന്നത്. അപ്പോൾ സത്യം എന്ന് പറയുന്നത് തന്നെ അതൊരു മിഥ്യയാണ് എന്ന് പറയുമ്പോൾ ഏതൊരു വിഷയവും അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ ഉറച്ചു നിൽക്കുക. ആ യാഥാർത്ഥ്യത്തിന് അപ്പുറം നമുക്കൊരു പക്ഷേ പോകാൻ പറ്റിയില്ലെങ്കിൽ എന്താണോ യാഥാർത്ഥ്യം അതിൽ ഉറച്ചു നിൽക്കുക, യാഥാർത്ഥ്യത്തെ കാണുക. അപ്പോൾ ഒരു വിഷയത്തെ നമ്മൾ മനസ്സിലാക്കുന്ന രീതി, അതല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തുന്ന രീതി, അതിൽ നമ്മൾ പരമാവധി സഞ്ചരിക്കുക. പക്ഷേ അതിനെ ആ രീതിയിൽ ഉൾക്കൊള്ളുക, ആ രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് കഴിയുന്ന വിധത്തിൽ നമ്മളതിനെ ഉൾക്കൊണ്ടുകൊണ്ട് എന്താണ് യാഥാർത്ഥ്യം, എന്താണ് സത്യം എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ആ രീതിയിലാണ് നമ്മളതിനെ ഉൾക്കൊണ്ട് അംഗീകരിക്കേണ്ടത് എന്നുള്ളതാണ്. നമസ്തേ.
കണ്ണുകളടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.